ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഈ ഒരു വീട്ടിലെ മനോഹരമായിട്ടുള്ള കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫുമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിന് മുകളിലായിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. 2000 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കഴിഞ്ഞ് ഫോയറിലെത്തി ഒരു സൈഡിലായിട്ട് വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലെല്ലാം ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ഫോയറിൽ നിന്ന് തന്നെയാണ് ഡൈനിങ് ഹാളും കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു ഫോയർ കഴിഞ്ഞ് ഇവിടെയായിട്ട് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടേബിളും ചെയറിൻ്റെയും സ്റ്റെയർ കേസിന് ഇടയിലായിട്ട് ഒരു പാർട്ടിഷൻ വോൾ നൽകിയിട്ടുണ്ട്. ഹാഫിലായിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വോൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വീട്ടിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ട് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഏരിയ തന്നെ അതിമനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ 4 ലക്ഷം രൂപയാണ് വന്നിട്ടുള്ളത്. ടേബിൾ കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനിലാണ് ബെഡ്റൂമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിമനോഹരമായിട്ടാണ് ഓരോ ഭാഗവും ഈ ഒരു വീട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡിലെ മൈക്കോട്ടിച്ചിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിലെത്തി സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിലായിട്ട് കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമും സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ടും 2 ബെഡ്റൂം നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിലെല്ലാം സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു വാളിലായിട്ട് ക്രീം ഷെയ്ഡിലുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാഫിലായിട്ട് ഗ്ലാസ് നൽകിയിട്ട് ബാക്കി ഭാഗത്തായിട്ട് വുഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് കിച്ചണിൽ കബോർഡൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് അപ്പർ ക്യാബിനറ്റും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ട് സീലിംഗ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
10x12 ഈ ഒരു ഷോ കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിനിടയിലായിട്ടാണ് വുഡ് കളർ നൽകിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസിൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ മുഴുവനായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിൻഡോക്ക് വൈറ്റ് കളറിലുള്ള ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് കട്ട്ലറി, പ്ലേറ്റ് അങ്ങനെയുള്ള ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. മൾട്ടിവുഡിലെ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്തെല്ലാം പ്ലെയിൻ ആയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്ന് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഭാഗത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ആ ഒരു ഡോർ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ നൽകിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു workingkitchen ഓപ്പൺ ചെയ്ത് 12x8 working കിച്ചൻ്റെ സൈസ് വരുന്നത്. നല്ല വിശാലതയോട് കൂടിയിട്ടാണ് ഈ ഒരു workingkitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു കബോർഡ് നല്ല ലെങ്ത്തിലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലാണ് ഈ ഒരു കിച്ചണിൽ കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഗ്യാസിന് തൊട്ടടുത്തായിട്ടൊരു സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വിറകിടുന്ന ഭാഗത്തും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കബോർഡിന് ഗ്ലാസ്സാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ട് തന്നെയാണ് ഈ ഒരു കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡിനുള്ളൊരു സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ GIയിലുള്ള ഗ്രില്ലാണ് ചുറ്റും നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ തന്നെ ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഈ ഒരു രണ്ട് കിച്ചണിലായിട്ടും നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തുള്ള കബോർഡ്സ് എല്ലാം പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ വിറക് വെക്കുന്ന ഭാഗമാണ് ഈ ഒരു ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ളത്.
പാത്രം കഴുകുന്ന സിങ്കിനോട് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് സ്റ്റെപ്പ് നൽകിയിട്ട് ചെറിയൊരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടും ഫ്ലോറിൽ ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.